Praise the Lord. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കാൻ നമ്മുടെ കയ്യിൽ ഉള്ളതിന്റെ കണക്ക് നമ്മൾ പറയുകയും കൊടുത്തതിന്റെ കണക്ക് പറയാതിരിക്കുകയും ചെയ്യണം. സാരഫാത്തിലെത്തിയതായ ഏലിയാവ് വിധവയോട് അല്പം വെള്ളം ചോദിക്കുന്നുണ്ട്, ഒരു കഷ്ണം അപ്പവും കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ മാതാ പറയുകയാണ്, എൻ്റെ പക്കൽ തുരുത്തിയിൽ അല്പം എണ്ണയും ഒരു പിടി മാവും, ഇതാ ഞാൻ രണ്ട് വിറകും ഞാൻ പെറുക്കുകയാണ്. ഇത് കൊണ്ടുപോയി ചെന്ന് അപ്പം ഉണ്ടാക്കി കഴിച്ച് ഞാനും എൻ്റെ മകനുമായി മരിക്കാനായി കാത്തിരിക്കുകയാണ്. നോക്കൂ, ആ മാതാവ് മാതാവിൻ്റെ കയ്യിൽ ഉള്ളതിന്റെ കണക്ക് പറയുകയാണ്. എന്നാൽ ഏലിയാവിന് എന്തു കൊടുത്തു എന്നതിനെക്കുറിച്ചുള്ള കണക്ക് നമ്മളവിടെ കാണുന്നില്ല. സമർത്ഥമായിട്ട് അവൾക്ക് കൊടുക്കാനുള്ള വഴി ദൈവം ആ ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കാൻ ഇടയായി. പ്രിയ ദൈവമക്കളെ, നമ്മൾ പലപ്പോഴും ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, ഞാൻ അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു എന്നൊക്കെ നമ്മൾ കണക്ക് പറയാറുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു കണക്ക് നമ്മളാരും പറയാറില്ല. നമ്മളാരും പറയാറില്ല. നമ്മളത് ചെയ്തു, സഭയ്ക്ക് കൊടുത്തു, പാസ്റ്റർക്ക് കൊടുത്തു, ദൈവമക്കൾക്ക് കൊടുത്തു. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് കൊടുത്തതിൻ്റെ കണക്ക് നമ്മളാരും പറയരുത്. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതിൻ്റെ കണക്കാണ് നമ്മൾ പറയേണ്ടത്. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് കർത്താവ് അയ്യായിരം പേരെ പോഷിപ്പിച്ചു. അവിടെ പയ്യൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്നൊരു കുട്ടിയുടെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ട് എന്ന് ഒരു കണക്ക് വന്നു. പക്ഷെ കൊടുത്തതിൻ്റെ കണക്ക് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. ധാരാളം പേര് കഴിച്ചു, അധികം ശേഷിച്ചെടുത്തു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയരുത്. ദൈവനാമത്തിന് വേണ്ടി, ദൈവനാമ മഹത്വത്തിന് വേണ്ടി എന്തെങ്കിലും കൊടുക്കാൻ, ചെയ്യാൻ നമ്മുടെ കയ്യിൽ ഉള്ളപ്പോൾ കണക്ക് പറയാതെ നമ്മൾ കൊടുത്താൽ കണക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ സമർത്ഥമായി അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.